ഒരിക്കൽ ഭൂമിയിൽ ഭയങ്കരമായ വരൾച്ചയുണ്ടായി. അതുകാരണം ക്ഷാമം കൊടുമ്പിരിക്കൊണ്ടു. കടുത്ത പട്ടിണി കാരണം ജീവജാലങ്ങളെല്ലാം ചത്തൊടുങ്ങി. ഭൂലോകവാസികൾ ഭയപ്പെട്ടു. അവർ പരിഭ്രാന്തരായി അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ അഭയം തേടിയെത്തി. അനസൂയാദേവിയെ കണ്ട് സങ്കടം പറഞ്ഞു. ജനങ്ങളുടെ അപേക്ഷ കേട്ട സതി അനസൂയ ഗംഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപസ്സു തുടങ്ങി. ആ പതിവ്രതാരത്നത്തിന്റെ തപസ്സിൽ സന്തുഷ്ടയായ ഗംഗാദേവി അത്രി മഹർഷിയുടെ പത്നിയുടെ മുന്നിൽ പ്രത്യക്ഷമായി. ആ ദേവിയോട് പറഞ്ഞു, സതി അനസൂയെ, നിന്റെ തപസ്സിൽ നാം സന്തുഷ്ടയായിരിക്കുന്നു. നിനക്കെന്തു വരമാണ് ഞാൻ നൽകേണ്ടത്? അത് ചോദിച്ചാലും. ഉടനെ അനസൂയാദേവി ഇങ്ങനെ അറിയിച്ചു, അമ്മേ ഗംഗാദേവി, ഭൂമിയിലെ ജനങ്ങൾ ജലമില്ലാത്തതുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുന്നു. അവരെ രക്ഷിക്കുവാൻ അവിടേക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ സാമീപ്യം എപ്പോഴും ഈ പ്രദേശത്തുണ്ടാകണം. അതാണ് എൻ്റെ ആഗ്രഹം. ആ വരം തന്ന് എന്നെ അനുഗ്രഹിച്ചാലും. അത് കേട്ട് ഗംഗാദേവി ഇപ്രകാരം പറഞ്ഞു, അനസൂയെ, നിന്റെ ആഗ്രഹം നാം ഉടനെ തന്നെ നിറവേറ്റിത്തരാം. എന്നാൽ ഒരു വ്യവസ്ഥയുണ്ട്. അതുകേട്ട് അനസൂയാദേവി ആകാംക്ഷയോടെ ചോദിച്ചു, എന്താണമ്മേ അവിടുന്ന് അത് അരുളി ചെയ്താലും? ഗംഗാദേവി ഇങ്ങനെ മറുപടി പറഞ്ഞു, നീ ഒരു വർഷം ചെയ്ത മഹാദേവ പൂജയുടെയും ഭർത്തൃസേവയുടെയും ഫലം എനിക്ക് തരിക. അതിന് നീ തയ്യാറാണ് എങ്കിൽ എല്ലാവർക്കും നന്മ വരുന്നതിനായി ഞാൻ എന്നും എപ്പോഴും ഇവിടെ വസിച്ചുകൊള്ളാം. പതിവ്രതയായ നിന്നെ ദർശിച്ചതുകൊണ്ട് എൻ്റെ മനസ്സിന്ന് പ്രസന്നമായിരിക്കുന്നു. എൻ്റെ പാപങ്ങൾ പോലും ഇല്ലാതായിരിക്കുന്നു. വിശേഷ രീതിയിൽ ശുദ്ധയായി. കാരണം പതിവ്രതയായ സ്ത്രീ പാർവതീദേവിക്ക് തുല്യയാണ്. അതുകൊണ്ട് അനസൂയെ, നീ ലോകത്തിന് മംഗളം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഞാൻ ചോദിച്ചത് എനിക്ക് നൽകിയാലും. അതുകേട്ട് അനസൂയ അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ചു. തൻ്റെ ഒരു വർഷത്തെ പുണ്യം മുഴുവനും ഗംഗാദേവിക്ക് നൽകി. ആ മഹത്തായ കർമ്മം കണ്ട് ഭഗവാൻ മഹാദേവൻ ആനന്ദഭരിതനായി. ഉടൻ തന്നെ പാർത്ഥിവ ലിംഗരൂപത്തിൽ ശ്രീപരമേശ്വരൻ അനസൂയാദേവിക്ക് ദർശനം നൽകിക്കൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു: സാധ്വിയും സതീരത്നവുമായ അല്ലയോ അനസൂയെ, നിന്റെ ഈ പ്രവൃത്തിയിൽ നാം അതീവ സന്തുഷ്ടനായിരിക്കുന്നു. അതുകാരണം നീ എനിക്കെന്നും പ്രിയപ്പെട്ടവളാണ്. എന്തു വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചാലും.
ആ സമയത്ത് അത്ഭുതവും സുന്ദരമായ ആകൃതിയോടുകൂടിയതും അഞ്ചു മുഖങ്ങളും ചേർന്ന ഭഗവാൻ മഹാദേവനെ കണ്ട് അത്രി മഹർഷിയും ഭാര്യയും വിസ്മിതരായി തീർന്നു. അവർ രണ്ടുപേരും ഭക്തി ആദരങ്ങളോടെ നമസ്കരിച്ചുകൊണ്ട് കൈകൂപ്പി സ്തുതിച്ചു. പിന്നെ നമസ്കരിച്ച് പൂജയും മറ്റും നടത്തി. അതിനുശേഷം ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാദേവ, അവിടുന്നും ജഗദംബികയായ ഗംഗാദേവിയും ഞങ്ങളിൽ സന്തുഷ്ടയാണെങ്കിൽ ഈ തപോവനത്തിൽ വസിച്ച് എല്ലാ ലോകർക്കും സുഖം പ്രദാനം ചെയ്താലും. അങ്ങനെ അവരുടെ അപേക്ഷപ്രകാരം പ്രസന്നരായി ശിവനും ഗംഗാദേവിയും ഉടൻ തന്നെ അവർ വസിക്കുന്നിടത്ത് പ്രതിഷ്ഠിതരായി. അന്നു മുതൽ ശിവന്റെ പേര് അത്രീശ്വരൻ എന്ന് അറിയപ്പെട്ടു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകാന്തേ യോഗിവൃന്ദൈ പ്രശമിതകരണൈ ക്ഷുൽപിപാസാവിമുക്തൈ സാനന്ദം ധ്യാനയോഗാൽ വിസഗുണസദൃശീ ദൃശ്യത്തെ ചിത്തമധ്യേ. യാ ദേവീ ഹംസരൂപാ ഭവഭയഹരണം സാധകാനാം വിധത്തേ സാ നിത്യം നാദരൂപാ ത്രിഭുവനജനനീ മോദമാവിഷ്കരോതു. കരണങ്ങളെ അടക്കി വിശപ്പിനെയും ദാഹത്തെയും ജയിച്ചവരായ യോഗികളുടെ മനസ്സിൽ ധ്യാനയോഗത്താൽ ആനന്ദമയമായി താമരയുടെ നൂലുപോലെ സൂക്ഷ്മമായി കാണപ്പെടുന്ന ഹംസരൂപിണിയായിട്ടുള്ള അമ്മേ, അവിടുന്ന് സാധകന്മാരുടെ സംസാരമാകുന്ന ദുഃഖത്തെ നശിപ്പിക്കുന്നു. നാദബ്രഹ്മസ്വരൂപിണിയും ത്രിലോകജനനിയുമായ എൻ്റെ അമ്മ എപ്പോഴും സന്തോഷം പ്രകടിപ്പിക്കട്ടെ.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ബന്ധം എന്ന പദത്തിൻ്റെ അർത്ഥം കെട്ട് എന്നാണ്. സ്വാതന്ത്ര്യത്തിന് തടസ്സം വരുന്നത്, സ്വാതന്ത്ര്യത്തിന് തടസ്സം വരുന്നതാണ് ബന്ധം. ഏതു വിധത്തിലും ഉള്ള ബന്ധങ്ങളിൽ നിന്നും അമ്മ മോചനം നൽകും. അതുകൊണ്ട് അമ്മയെ ബന്ധമോചിനി എന്ന് Lalitha Sahasranama-ത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാമത്തെ മന്ത്രത്താൽ വാഗ്ദേവതകൾ സ്തുതിക്കുന്നു.
ബന്ധം ഏതു രീതിയിൽ ഉള്ളതാണ് എങ്കിലും അത് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നു. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കേണ്ട കടമ ഒരു ബന്ധമാണ്, എങ്കിലും പുണ്യം നൽകുന്ന ഒന്നാണ്. ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് നിരവധി ബന്ധങ്ങളുണ്ട്. അവയെ ഒരതിർത്തിയിൽ നിർത്തുന്നതിന് അമ്മയുടെ അനുഗ്രഹം കൂടിയേ കഴിയൂ. സംസാര ബന്ധങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് സന്യാസത്തിന് അർഹത ഉണ്ടാകണം എങ്കിൽ അമ്മയുടെ അനുഗ്രഹം തന്നെ വേണം. ലൗകികമായ സുഖങ്ങളിൽ വിരക്തി ഉണ്ടാകുന്നതിന് അമ്മ വിചാരിക്കണം. അതുകൊണ്ട് സംസാരബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവൾ എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. ബാണാസുരന്റെ ബന്ധനത്തിൽ നിന്നും അനിരുദ്ധന് മോചനം ലഭിച്ചത് അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. കാലകേതു എന്ന അസുരൻ ഏകാവലി എന്നു പേരുള്ള രാജകുമാരിയെ തടവിലാക്കിയപ്പോൾ രാജകുമാരിയുടെ തോഴിയായ യശോവതി രാജകുമാരിയുടെ മോചനത്തിനു വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അമ്മ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഏത് വിധത്തിലുള്ള ബന്ധങ്ങളിൽ നിന്നും മോചനം നൽകുന്നവൾ എന്ന് ഈ മന്ത്രത്തിന് അർത്ഥമുണ്ട്.
ഓം ബന്ധമോചിന്യൈ നമഃ. ഓം ഓം ഹ്രേം ബന്ധമോചിന്യൈ നമഃ.
ബർബരാളക എന്നതാണ് അടുത്ത നാമമന്ത്രം. ബർബര എന്ന പദത്തിന് ചുരുണ്ടത് എന്നാണ് അർത്ഥം. ചുരുണ്ട അളകങ്ങൾ ഉള്ളവൾ, ചുരുണ്ട കുറുനിരകളോടുകൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഈ നാമത്തിൽ അമ്മയുടെ കുറുനിരകളുടെ ഭംഗിയെക്കുറിച്ചാണ് പറയുന്നത്. ദേവിയുടെ മുൻഭാഗത്തുള്ള തലമുടി, അതായത് കുറുനിരകൾ കട്ടിയായി അടുക്കടുക്കായി അഗ്രഭാഗം ചുരുണ്ടിട്ടുള്ളതാണ്. ബന്ധുരാളക എന്നും ഈ മന്ത്രത്തിനൊരു പാഠഭേദമുണ്ട്. ഉയർന്നും താണും തിരമാലകൾ പോലെ ചുരുണ്ട കുറുനിരകളുള്ളവൾ എന്നാണ് അങ്ങനെ വരുമ്പോൾ അർത്ഥം കിട്ടുക. എങ്കിലും സർവസമ്മതമായ പാഠം ബർബരാളക എന്നുള്ളതാണ് എന്ന് കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികളുടെ ഭാഷ്യത്തിൽ കാണുന്നു. മനോഹരമായ തലമുടിയുള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം.
ഓം ബർബരാളകായൈ നമഃ. ഓം ഓം ഹ്രേം ബർബരാളകായൈ
നമഃ. വിമർശം സ്വരൂപമായവൾ വിമർശരൂപിണി. Lalitha Sahasranamatiലെ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ മന്ത്രമാണ് ഇത്. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നീ പഞ്ചബ്രഹ്മങ്ങളെ സൃഷ്ടിക്കുന്ന ശക്തിയാണ് വിമർശം. പ്രകാശാത്മകസ്യ പരബ്രഹ്മണ സ്വാഭാവികം സ്ഫുരണം വിമർശ ഇത്യുച്യത്തെ. പ്രകാശാത്മകസ്യ പരബ്രഹ്മണ, പ്രകാശസ്വരൂപമായ, അതായത് ജ്ഞാനസ്വരൂപമായ പരബ്രഹ്മത്തിൻ്റെ അഥവാ പരമമായ സത്യത്തിൻ്റെ, ഈശ്വരൻ്റെ സ്വാഭാവികം സ്ഫുരണം, സഹജമായ പ്രകമ്പനം, പ്രകാശം പുറപ്പെടുവിക്കൽ, അതായത് അനുഭവപ്പെടൽ, വിമർശ, അത് വിമർശം ആയി, ഇതി ഉച്യതേ എന്ന് പറയപ്പെടുന്നു. പ്രകാശസ്വരൂപമായ പരബ്രഹ്മത്തിൻ്റെ സഹജമായ പ്രകമ്പനത്തെ, അനുഭവപ്പെടലിനെ അഥവാ പ്രകടനത്തെ വിമർശം എന്ന് പറയുന്നു. തേജോമയമായ പരബ്രഹ്മത്തിൽ നിന്നും ഒരിക്കലും വേർപെടുത്തുവാൻ കഴിയാത്ത ശക്തി അടങ്ങിയിട്ടുണ്ട്. പ്രപഞ്ച സൃഷ്ടിക്കുള്ള ആഗ്രഹമുണ്ടാകുമ്പോൾ സ്ഫുരണമുണ്ടാകുന്നു. സമുദ്രത്തിലെ അലകൾ പോലെയുള്ള ആ ചലനം കൊണ്ട് സൃഷ്ടി, സ്ഥിതി, സംഹാര പ്രക്രിയകൾക്കു വേണ്ടിയുള്ള ശക്തികൾ ഉത്ഭവിക്കുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നീ പഞ്ചബ്രഹ്മങ്ങൾ, അവയെ സൃഷ്ടിക്കുന്ന ശക്തി, അതാണ് വിമർശം. സൗഭാഗ്യശുദ്ധോദയത്തിൽ സ്വാഭാവികീ സ്ഫുരത്ത വിമർശരൂപാസ്യ വിദ്യതേ ശക്തി സൈവ ചരാചരമഖിലം ജനയതി ജഗതേതദപി ച സംഹരതി. വിമർശരൂപമായ ശക്തി എല്ലാ ചരാചരങ്ങളെയും ജനിപ്പിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രകാശം, വിമർശം എന്നിവയുടെ രൂപമാണ് പരബ്രഹ്മം. പ്രകാശം ശിവൻ ആണ് എങ്കിൽ ശക്തി വിമർശമാണ്. മനസ്സിൽ തോന്നുന്ന ആശയം മറ്റുള്ളവരെ ധരിപ്പിക്കുവാൻ വാക്കിൻ്റെ രൂപത്തിൽ പുറത്തു വരണമല്ലോ. വാക്കിൻ്റെ അടിസ്ഥാനമായ ആശയമാകുന്ന അർത്ഥത്തെ വേർപെടുത്താൻ കഴിയില്ല. കാരണം ആശയം അർത്ഥരൂപത്തിൽ അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. ഉദാഹരണത്തിന് ആന എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആശയം ആനയുടെ രൂപം തന്നെയാണ്. ആന എന്ന വാക്കിൻ്റെ ആശയം ആയ ആന എന്ന മൃഗം ഇല്ലെങ്കിൽ ആ വാക്കും ഇല്ല തന്നെ. ഈ പ്രകാശത്തെയും വിമർശനത്തെയും വന്ദിച്ചുകൊണ്ടാണ് മഹാകവി കാളിദാസൻ തൻ്റെ രഘുവംശം ആരംഭിക്കുന്നത്.
വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയേ. ഇവിടെ വാക്കിന് വിമർശം എന്നും അർത്ഥത്തിന് പ്രകാശമെന്നും അർത്ഥം കൽപ്പിച്ചിരിക്കുന്നു. വാചകേന വിമർശേന വിനാ കിം വാ പ്രകാശ്യത്തെ തസ്മാദ് വിമർശോ വിസ്ഫൂർത്തൗ പ്രകാശം സമപേക്ഷത്തെ പ്രകാശഞ്ചാത്മനോ ജ്ഞാനേ വിമർശം സമപേക്ഷത്തെ. വാചകേന വിമർശേന വിനാ കിം വാ പ്രകാശ്യതേ. വാചകമായോ, അതായത് വാക്കിലൂടെയുള്ള പ്രകടനമായിട്ടോ, വിമർശമായോ, തിരിച്ചറിവ് അഥവാ വിചിന്തനം കൂടാതെ എന്തു വസ്തുവാണ് പ്രകാശിക്കപ്പെടുക? ഒന്നും പ്രകാശിക്കുകയില്ല. ഏതൊരു വസ്തുവിൻ്റെയും പ്രകാശം, അതായത് സ്വഭാവം അല്ലെങ്കിൽ അറിവ്, പുറത്തേക്ക് പ്രകടമാകണം എങ്കിൽ അതിന് വാക്കിൻ്റെയോ അല്ലെങ്കിൽ ആത്മബോധത്തിൻ്റെയോ അഥവാ വിമർശത്തിൻ്റെയോ ആവശ്യമുണ്ട്. തസ്മാത് വിമർശോ വിസ്ഫൂർത്തൗ പ്രകാശം സമപേക്ഷതേ. അതുകൊണ്ട് വിസ്ഫൂർത്തിക്ക്, പുറത്തേക്ക് പ്രകടമാകുന്നതിനോ വികസിക്കുന്നതിനോ വിമർശം പ്രകാശത്തെ അപേക്ഷിക്കുന്നു, പ്രകാശത്തെ ആശ്രയിക്കുന്നു. വിമർശത്തിന് അഥവാ ആത്മബോധത്തിന് അതിൻ്റെ പൂർണ്ണമായ ഭാവം കൈവരിക്കണമെങ്കിൽ പ്രകാശം, അതായത് അടിസ്ഥാനപരമായ അറിവ്, ബോധം കൂടിയേ തീരൂ. വിമർശം പൂർണ്ണമായി വികസിക്കണമെങ്കിൽ പ്രകാശമുണ്ടായിരിക്കണം. പ്രകാശഞ്ചാത്മനോ ജ്ഞാനേ വിമർശം സമപേക്ഷതേ. പ്രകാശമാകട്ടെ ആത്മാവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ അല്ലെങ്കിൽ സ്വന്തം സ്വരൂപത്തെ അറിയുന്നതിൽ വിമർശത്തെ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രകാശം, അതായത് പരമമായ ബോധം, അതിൻ്റെ സ്വന്തം രൂപം അറിയണമെങ്കിൽ അതിന് വിമർശം അഥവാ തിരിച്ചറിവ്, ആത്മബോധം ആവശ്യമാണ്. പ്രകാശം അഥവാ ബോധം വിമർശവും വിചിന്തനം അതായത് ആത്മബോധം പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്നതുമാണ്. പ്രകാശം അഥവാ ബോധം ഉണ്ട് എങ്കിൽ മാത്രമേ അതിൻ്റെ വിമർശം അതായത് ആത്മബോധം സാധ്യമാവുകയുള്ളൂ. വിമർശം ആത്മബോധം ഉണ്ടെങ്കിൽ മാത്രമേ പ്രകാശം അഥവാ ബോധം അതിൻ്റെ പൂർണ്ണമായ സ്വരൂപത്തെ അറിയുന്നുള്ളൂ. ഇവ രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതും പരസ്പരം വേർതിരിക്കുവാൻ പറ്റാത്തതുമായ തത്വങ്ങളാണ്. ഇത് ശിവനും ശക്തിയും തമ്മിലുള്ള ബന്ധം പോലെയാണ്. ശിവൻ പ്രകാശമാണ്, ശക്തി വിമർശവും. അങ്ങനെയുള്ള വിമർശം സ്വരൂപമായവൾ എന്നാണ് ഈ മഹാമന്ത്രത്തിന്റെ അർത്ഥം.
ഓം വിമർശരൂപിണ്യൈ നമഃ. ഓം ഓം ഹ്രേം വിമർശരൂപിണ്യൈ നമഃ.
ബന്ധമോചിനി, ബർബരാളക, വിമർശരൂപിണി എന്നീ മൂന്ന് മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ബന്ധമോചിനി എന്ന മന്ത്രം ആഭിചാരം കൊണ്ടോ ഗ്രഹദോഷങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്ന തടസ്സങ്ങളെ പരിഹരിക്കുന്നതിന് ഉത്തമമായ മന്ത്രമാണ്. സാമ്പത്തിക വർധനവിന് തടസ്സമുണ്ടാക്കുന്ന ഏത് കാര്യങ്ങളും ഈ മന്ത്രം കൊണ്ട് പരിഹരിക്കാം. അതിന് ഏഴ് ദിവസം സന്ധ്യാദീപത്തിൻ്റെ മുന്നിൽ ഈ മന്ത്രം ഭക്തിയോടുകൂടി ജപിച്ചാൽ മതി. ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ശ്രീചക്രത്തിന് മുന്നിൽ ദിവസവും ദീപം തെളിയിക്കുന്നവർക്ക് ഒരിക്കലും ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയേയില്ല. ബർബരാളക എന്ന മന്ത്രവും കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് ജപിക്കുന്നതിന് പറ്റിയ ഒന്നാണ്. ഈ മന്ത്രം എപ്പോൾ വേണമെങ്കിലും ദേശവും കാലവും ഒന്നും നോക്കാതെ ജപിക്കാം. വിമർശരൂപിണി എന്ന മന്ത്രം അറിവ് വർദ്ധിക്കുന്നതിനാണ് ഉത്തമം. ആത്മജ്ഞാനമുണ്ടായി അമ്മയുടെ സന്നിധിയിൽ അഭയം പ്രാപിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ഒരു മന്ത്രം. ആദിപരാശക്തിയായ ശ്രീ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.